ഒരു വാഗമൺ ട്രിപ്പ് പോവുകയാണ്. അതിരാവിലെ ഒൻപത് മണിക്ക് തന്നെ ഏഴുപേരടങ്ങുന്ന സംഘവുമായിട്ട് പോവാൻ പ്ലാൻ ചെയ്തതാണ്.
മമ്മൂട്ടിയുടെ ഫോൺ സ്വിച്ച് ഓഫ്.
അലാറം വെച്ചത് മാറിപ്പോയി, എ എം പി എം ആയി. പിന്നെ വൈകിയാലും കുഴപ്പമില്ലെന്ന് വാഗമനൊന്നും പറ്റത്തില്ലല്ലോ.
പോയി.
അതും ശരിയാണ്, വാഗമൻ ഇനി എന്നാ പറ്റാ, പിന്നെ ഹലാക്കും താവലും കഞ്ചി എന്ന് പറഞ്ഞു അതുപോലെ നമ്മൾ അങ്ങനെ എല്ലാം പിറക്കി കെട്ടി അങ്ങനെ യാത്ര തുടർന്ന് ഗൈസ്.
പിന്നെ
യുവന്മാരുടെ മുഖഭാവം കാണുമ്പോൾ തോന്നും എന്തോ വലിയൊരു യുദ്ധത്തിന് പോകാനുള്ള പ്ലാനാണെന്ന് തോന്നും. അപ്പോഴാ ഫസ്റ്റിൽ പറഞ്ഞത് ഇനി മുന്നോട്ട് വണ്ടി ഓടണമെങ്കിൽ പടക്കുതിരയ്ക്ക് പെട്രോൾ അടിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ വണ്ടിയിൽ ഡീസലും അടിച്ച് യാത്ര മുന്നോട്ട് പുനരാരംഭിച്ചു. പിന്നെ ഉച്ച ആയതുകൊണ്ട് വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് നമ്മൾ കൊല്ലം നിലമയിൽ വണ്ടി ചവിട്ടി കിഴി ബിരിയാണിയുടെ ഒരു പ്ലക്കാർഡ് കണ്ടാണ് നമ്മൾ ഇവിടെ ഇറങ്ങി. അങ്ങനെ നല്ലൊരു ഫുഡായി. പിന്നെ കഴിച്ചിറങ്ങിയപ്പോഴേക്കും പള്ളിയുണ്ട്.
പിന്നെ
പിന്നെ പള്ളിയിൽ ഇവിടുത്തെ പള്ളിയിലും കയറി അങ്ങനെ നമസ്കരിച്ചു. സോ ഇനിയുള്ള യാത്രയാണ് അടിപൊളിയായിരുന്നു. കൊല്ലത്തുനിന്ന് മുന്നോട്ടുള്ള യാത്രയാണ് നല്ല അടിപൊളി യാത്രയായിരുന്നു. ആരോ പറഞ്ഞതുപോലെ കല്ലുകളും മുള്ളുകളും നിറഞ്ഞ വഴികളെ വെട്ടിക്കീറി മുന്നോട്ട് വന്നവരല്ലേ ഞങ്ങൾ. ഈ ഒരു ടൈമിൽ ആ ഒരു ഡയലോഗാണ് ഓർമ്മ വന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ കോട്ടയം കഴിഞ്ഞായിരുന്നു. അങ്ങനെ വെച്ച പാദം പിന്നോട്ടില്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് അങ്ങനെ യാത്രയുടെ വൈബിൽ ഇങ്ങനെ പോകുമ്പോഴാ കോട്ടയം മുതൽ തുടങ്ങിയ ഒരു മഴയാണ്. ഈ മഴ എന്ന് പറയുന്ന ഒരു രക്ഷയില്ല. നമ്മൾ ഇതോടെ എല്ലാം കുളമാവുമെന്നാ കരുതിയത് യാത്രയ്ക്ക്. പിന്നെ ഞങ്ങൾ തോറ്റു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വാഗമനി എത്തിയിട്ടുണ്ട്. പിന്നെ റൂമൊക്കെ സെറ്റാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് അടിപൊളി റൂമാണ്. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് നമ്മളിവിടെ വാഗമൺ ജംഗ്ഷനിൽ വന്ന് ഇവിടെ ഒരു കാസിം ബായുടെ പൊറോട്ട കടയുണ്ട്. അങ്ങനെ കാസിം ബായുടെ ബീഫും പൊറോട്ടയായിട്ട് ഇവിടെ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു സെക്ഷൻ അങ്ങനെ പൊറോട്ടയും ബീഫും പറഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ദോശയും നല്ല ഓംപ്ലേറ്റും ചായയും കട്ടനും മൊത്തത്തിൽ പള്ള നിറയെ അടിച്ച് കയറ്റിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഡ്രൈ ഫ്രൂട്ടും വാങ്ങി. അങ്ങനെ നമ്മൾ കാസിം ബായുടെ കടയ്ക്ക് ഒരു വിരാമം പറഞ്ഞ് നമ്മൾ നമ്മളെ റൂമിലോട്ട് വീണ്ടും വന്നു ഗൈസ്. വന്നപ്പോഴല്ലേ കണ്ടത് പഴയ ന്യൂസ്റ്റോ നമ്മളെ കള്ളനും പോലീസുമായിട്ടുള്ള പണ്ടത്തെ ആ ഒരു വൈബിലോട്ട് വീണ്ടും യവന്മാര് കൊണ്ടുപോയി ഗൈസ്. ആശാനെ മോർണിംഗിലുള്ള വൈബാണ് ഈ കാണുന്നത് ഗൈസ്. കുന്നോളം കുളിരുണ്ടോ എന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇതിപ്പോ ആദ്യമായിട്ടാ കാണുന്നത്. സോ ഈ ഒരു വൈബ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വൈബ് തന്നെ. പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെ വില്ലയ്ക്കകത്ത് തന്നെ കുറച്ച് ഷോ ഓഫ് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്തു.
നമ്മൾ
മഴ കാരണം വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് നമ്മൾ വാഗമൺ ജംഗ്ഷനിൽ വന്ന് അറേബ്യൻ റെസ്റ്റോറന്റിൽ കയറി. ഇവിടെ വന്ന എന്റെ ഉദ്ദേശം വേറെയും ഉണ്ട്. ഇവിടെ നല്ല വ്യൂ ആണ് ഗൈസ്. പിന്നെ ഇവിടെ നിന്ന് നല്ല അടിപൊളി മസാല ദോശയും നല്ല പൊറോട്ടയും ചായയും കട്ടനും മൊത്തത്തിൽ ആടിച്ച് ഫില്ല് ചെയ്ത് ഇനി ഒന്നും വേണ്ടെന്നുള്ള രീതിയിലാണ് കഴിച്ചിട്ടുള്ളത് ഗൈസ്.
வழியில் விட்டு சென்றார் ஒரு தாயை தேடும் பிள்ளை யாரோ?
അങ്ങനെ ഇന്നത്തെ കോട്ട തീർന്നു എന്ന് പറഞ്ഞ് കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മളെ ഫസ്റ്റിൽ ഈ വാഗമണിലെ സ്പെഷ്യൽ ആയിട്ടുള്ള തേയിലയും പിന്നെ ഡ്രൈ ഫ്രൂട്ടും ചോക്ലേറ്റ് ഒക്കെ ഉണ്ട്, അതും മേടിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ നമ്മൾ ഇവിടുത്തെ വില്ലയുടെ കുറച്ച് വ്യൂ ഒക്കെ നോക്കി ഇവിടുത്തെ കുറെ വീഡിയോസ് ഒക്കെ എടുത്ത് അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ ഒരു അടിപൊളി ഹിൽ സ്റ്റേഷൻ ഉണ്ട്. ആ ഹിൽ സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പുള്ള കുറെ വ്യൂ ആണ്, ആ വീഡിയോ ആണ് ഈ കാണുന്നത് ഗൈസ്. ഇനിയിപ്പോ വ്യൂ കാണാൻ വേണ്ടി പുറത്ത് തന്നെ പോകണമെന്നില്ല, നമ്മുടെ ഈ വില്ലയുടെ മുന്നിൽ തന്നെ വലിയൊരു ഹിൽ സ്റ്റേഷൻ ഉണ്ട്.
അവിടെ ഇവിടെ നിന്ന് നോക്കുമ്പോഴേ അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത് ഗൈസ്. അങ്ങനെ എല്ലാം കെട്ടിപ്പറക്കിയിട്ട് നമ്മൾ ഇവിടുത്തെ മൊട്ടക്കുന്നിൽ വന്നിട്ടുണ്ട് ഗൈസ്. അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത് ഗൈസ്. സോ ഇവിടെ നിന്ന് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു. ഇവിടെ നിന്ന് പിന്നെ അടിപൊളി ചായയും കുടിച്ചു. ഈ മഞ്ഞത്തും ഈ മഴയത്തും കുടിക്കാൻ പറ്റിയ ഒരു ചായയാണ്. അങ്ങനെ ആ ചായയും കുടിച്ച് നമ്മൾ അവിടെ നിന്ന് അങ്ങനെ യാത്ര പറഞ്ഞു ഗൈസ്. ചുറ്റും തേയിലത്തോട്ടം കൊണ്ട് നിറഞ്ഞൊരു പ്രദേശമാണ് ഗൈസ്. പിന്നെ നമസ്കരിക്കാൻ വേണ്ടി പള്ളി നോക്കിയപ്പോഴാ ഇവിടെ ജുമാ പള്ളി ഉണ്ടെന്നറിഞ്ഞത്. വാഗമൺ ജുമാ മസ്ജിദ് ഉണ്ട്. ജുമാ മസ്ജിദിൽ വന്നു. അവിടുത്തെ സീനാണ്, അവിടുത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ചുറ്റും മഞ്ഞ് കൊണ്ട് മൂടിയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടുത്തെ ആ പള്ളിയിൽ കാണാൻ കഴിയുന്നത് ഗൈസ്. അങ്ങനെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങിയപ്പോഴുള്ള വ്യൂ വേറെ ലെവലാണ്. മൊത്തം ഫോഗ് കൊണ്ട്, മൊത്തം പുക കൊണ്ട് മൂടിയിട്ടുണ്ട് ഗൈസ്. അടിപൊളി വൈബാണ്. പിന്നെ ഈ ഒരു അറ്റ്മോസ്ഫിയർ, ഈ നല്ലൊരു ഫീലാണ്, നല്ലൊരു ഗുഡ് ഫീലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ശാന്തതയും സമാധാനവുമാണ് ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ളത് ഗൈസ്. അങ്ങനെ യാത്ര വീണ്ടും പുനരാരംഭിച്ചു. പിന്നെ നമ്മൾ അടുത്തൊരു അടാറ് പരുന്തുൻ പാറയുണ്ട്, അവിടുത്തെ ഹിൽ സ്റ്റേഷനും കൂടെ കണ്ടിട്ട് അങ്ങനെ യാത്ര തിരിക്കാനുള്ള പ്ലാനിലാണ് ഈ കാണുന്ന വ്യൂവും കണ്ട് പോകുന്നത് ഗൈസ്. അങ്ങനെ ഈ തേയിലത്തോട്ടത്തിന്റെ ഇടയിലൂടെ നമ്മൾ അങ്ങനെ പരുന്തിൻ പാറയിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അവിടുത്തെ ആ ഒരു വ്യൂ ആണ് ഈ കാണുന്നത് ഗൈസ്. എസ്പെഷ്യലി നമ്മൾ ഈ എവിടെ പോയാലും ഈ ചായ വിട്ടുള്ള കളി ഇല്ലാത്തത് കൊണ്ട് മെയിനായിട്ടും ഇവിടെ വന്നിട്ടുള്ളത്. എന്റെ ഒരേ ഒരു ഉദ്ദേശമുള്ള ഇവിടെ നിന്ന് നല്ല അടിപൊളി ചായ വാങ്ങി കുടിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഗൈസ്. പിന്നെ ഇവിടെ നിന്ന് നല്ല അടിപൊളി കട്ടനും പിന്നെ മുളക് ബജ്ജിയും എല്ലാം കൂടെ ആടിച്ച് തിമിർത്തിട്ട് അങ്ങനെ വീണ്ടും നമ്മൾ ഇവിടെ നിന്ന് യാത്ര തിരിച്ചു ഗൈസ്. പോകുന്ന വഴിക്കുള്ള സീനാണ് ഈ കാണുന്നത് ഗൈസ്. അപ്പൊ വാഗമനി വരുന്നവർ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. കാരണം വാഗമനിലെ ഒരുപാട് വീഡിയോസ് ഒക്കെ ഇവിടെ.
Until that, bye from Niyas.